ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ പറയുന്നത് നമ്മൾ വൈകുന്നേരത്തെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ ഒന്ന് രണ്ട് റെസിപ്പീസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബട്ടർ നാൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഷവായ, മസാല ഷവായ ഇല്ലേ, അതും കൂടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോക്കുക. വീഡിയോ ഞങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ലൈക്കും ഷെയറൊന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിട്ടൊന്ന് വീഡിയോ കണ്ടോക്കണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ 2-3 വീഡിയോക്ക് ഞാൻ വോയിസ് ഓവറൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ ചോദിച്ചിരുന്നു സൗണ്ടിന് എന്ത് പറ്റിയെന്നുള്ളത്. സൗണ്ടിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ നമ്മൾ ചാനലിൽ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ഇടാന്നുള്ളതിലാണ് കേട്ടോ അങ്ങനെ ഞാൻ വോയിസ് കൊടുക്കാതെ വിടുന്നത്. അപ്പോൾ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അങ്ങനെ ഇടാണ് കേട്ടോ ചെയ്യണത്. നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണല്ലോ അധികം നമുക്ക് ടൈമും കാര്യങ്ങളൊക്കെ ആവശ്യം വരാം. അങ്ങനെ അപ്പോൾ നമ്മൾ വോയിസ് ഓവർ കൊടുക്കാതെ ഇട്ടിച്ചിട്ട് നമ്മൾ വ്യൂസിന് മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല, വ്യൂസൊക്കെ അത്യാവശ്യം കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അടുത്തിടുന്ന വീഡിയോക്കൊക്കെ അത്യാവശ്യം വ്യൂസൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഇതുപോലെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണം. അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയറൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ കമൻറ്റ് എല്ലാവരും എഴുതുക. കമൻറ്റ് നമ്മളെ വീഡിയോക്ക് വളരെ കുറവാട്ടോ, കമൻറ്റ് അധികം കിട്ടാറില്ല. ലൈക്കൊക്കെ ചെയ്യട്ടോ. അങ്ങനെയൊക്കെ. അപ്പോൾ ആ സിറ്റ് ഔട്ടിലെ പ്ലാൻസും കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഞാൻ പിന്നെ ചിക്കൻ ഒന്ന് മസാല, നമ്മൾ ഷവായ ചിക്കനുള്ള മസാല ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഉച്ചയ്ക്ക് എടുത്തതായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഞാനൊരു 3 മണിയൊക്കെ കഴിക്കണം. ആ ടൈമിൽ ഞാൻ ചിക്കനിൽ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ചിക്കനിൽ മസാല തേച്ച് പിന്നെ നമ്മളെങ്ങനെയായാലും 3-4 മണിക്കൂറൊക്കെ നമ്മൾ വെക്കണം, എന്നാലേ നമുക്ക് രാത്രിയിലേക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ചിക്കനിൽ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആണ് കേട്ടത്. അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ ഒരു ഫുൾ ചിക്കൻ ആയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ മസാല ഷവായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഫുൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുൾ ചിക്കൻ എന്ന് പറയുമ്പോൾ ഞാൻ ഇതിപ്പോൾ പിന്നെ ഒരു കിലോ അടുത്തുള്ള ചിക്കനാണ് കേട്ടത്. അപ്പോൾ 1 കിലോ വരെയുള്ള ചിക്കനൊക്കെ നമ്മൾ എടുത്താൽ മതി. വലിയ ചിക്കനാകുമ്പോൾ നമുക്ക് മറിച്ചിടാനൊക്കെ ബുദ്ധിമുട്ടാവും. ഇതിപ്പോൾ നമ്മൾ ഒരു കോഴിനെ വാങ്ങിയിട്ട് അങ്ങനെ തൂക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ കോഴിനെ വാങ്ങിയപ്പോൾ 1,200 അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിനെ അറുത്ത് അതിൻ്റെ തുകലും കാര്യങ്ങളൊക്കെ പോയതിന് ശേഷം അപ്പോൾ 1 കിലോ അടുത്ത് തന്നെ ഉണ്ടാവും കേട്ടോ. 950 പിന്നെ 1 കിലോ അങ്ങനെ ഉണ്ടാവും. അത് ഇതപ്പോൾ ഞാൻ നല്ല കഴുകി ക്ലീനാക്കി അതിലത്തെ വെള്ളമൊക്കെ തോർന്ന് പോയതിന് ശേഷം ഞാൻ പോർക്ക് വെച്ചിട്ട് നല്ലോണം കുത്തി ഹോൾസിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാലകളൊക്കെ അതിന്റെ ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ നല്ലൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. നമുക്ക് കത്തിയിട്ട് വരയൊക്കെ ഇട്ട് കൊടുക്കുക. വരയിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ കുക്കറിലിട്ടത് വേവിക്കണം. അപ്പോൾ വെന്ത് കഴിഞ്ഞാൽ കഷ്ണം അങ്ങോട്ട് പൊടിഞ്ഞു പോകും. അപ്പോൾ ഞാൻ ഫോർക്ക് വെച്ചിട്ട് നല്ലൊന്ന് കുത്തി പിന്നെ ചെയ്തിട്ട് കൊടുത്തിരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് മുളക് ഞാൻ പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. കാശ്മീരി മുളക് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു 15 കാശ്മീരി മുളക് എടുത്തിട്ടുണ്ട് നമ്മൾ ഈ ചിക്കനിലേക്ക്. അപ്പോൾ ഇതൊന്ന് ഞാൻ കഷ്ണമാക്കിയിട്ട് പിന്നെ ഇതിലേക്ക് ഞാൻ 2-3 ടേബിൾ സ്പൂണ് വിനാഗിരിയും അതുപോലെ തന്നെ പിന്നെ അരക്കപ്പോളം വെള്ളം ഒഴിച്ചിട്ടൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുളകൊന്ന് നല്ലൊന്ന് കുതിർന്ന് വരണം, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ മുളക് എടുക്കുമ്പോൾ കാശ്മീരി മുളക് തന്നെ എടുക്കാൻ നോക്കട്ടോ. നമ്മൾ സാധാ മുളക് എടുക്കുകയാണെങ്കിൽ ഒരു 6-7 അങ്ങനെ എടുത്താൽ മതിയാവും. അപ്പോൾ കാശ്മീരി മുളക് ആകുമ്പോൾ നമ്മളെ ഗ്രേവിക്ക് നല്ല കളറും ഉണ്ടാവും, അതുപോലെ തന്നെ നമ്മൾ മസാല നമുക്ക് കൂടുതൽ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കില്ല, പിന്നെ മുളകാണ് ചേർക്കുന്നത്. ഇനിയിപ്പോൾ കാശ്മീരി മുളക് ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താ പറയുക, കാശ്മീരി മുളകിന്റെ പൊടി എടുത്ത് കൊടുക്കട്ടോ, അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ ഞാൻ ഈ മസാലയിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ ചെറിയ ഉള്ളി തന്നെ ചേർക്കാൻ നോക്കുക. വെള്ളിയുള്ളിനെക്കാട്ടിയും ടേസ്റ്റ് ഉണ്ടാവുക ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ 10-15 അല്ലി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു 10 അല്ലിയോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. 3 ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി ഇട്ടാ, വലിയ തക്കാളിയാണെങ്കിൽ ഒരു തക്കാളി എടുക്കുക, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ പിന്നെ കുറച്ച് മല്ലിയില കേട്ടോ. മല്ലിയില എന്ന് പറയുമ്പോൾ പുതിന ഇല്ലാതെ മല്ലിയില മാത്രം ഇത്തിരി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് പൊടികളായിട്ട് അര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇത്തിരി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിന്റെ കളറ് അധികം വേണ്ട, ഇത്തിരി ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് അര ടീസ്പൂണ്. അര ടീസ്പൂണിന് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഇതൊന്ന് നല്ല അരച്ചെടുക്കട്ടോ. പിന്നെ നമ്മൾ മുളക് കുതിരാൻ വെച്ചില്ല, അതും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നല്ലൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ അരച്ചെടുത്താൽ കുറച്ചൊരു തരി പോലെ ഉണ്ടാവും, അത് കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ അരച്ചെടുത്തിട്ട് നമ്മൾ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. അപ്പം നമ്മൾ പൊടികൾ ഇടുമ്പോൾ നമ്മൾ പിന്നെ എന്താ പറയുക, മുളക് ഇല്ലെങ്കിൽ നമ്മൾ കാശ്മീരി മുളകിന്റെ പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കട്ടോ. അപ്പം കാശ്മീരി മുളക് അരച്ചിട്ടാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇല്ലെങ്കിൽ കാശ്മീരി മുളകിന്റെ പൊടി ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ അരച്ചെടുക്കാം. ഇനി ഇതാ ഞാനിത് ചിക്കനിലേക്ക് പിന്നെ ഒഴിച്ചിട്ട് നല്ല ഒന്ന് പിന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ചിക്കന്റെ ഉള്ളിലേക്കൊക്കെ നല്ല മസാല തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു 3-4 മണിക്കൂറൊന്ന് പിന്നെ ചിക്കനിൽ മസാല ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മാറ്റിയേക്കാം. അപ്പോൾ നമ്മൾ ചിക്കനിൽ ഇതുപോലെ മസാല തേച്ചിട്ട് കുറഞ്ഞത് ഒരു 4 മണിക്കൂറെങ്കിലും നമ്മൾ വെക്കണം കേട്ടോ. ഇനി ടൈം ഇല്ലെങ്കിൽ നമുക്ക് 1 മണിക്കൂർ വെക്കാം. അങ്ങനെ വെക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രീസറിലേക്ക് വെക്കാം കേട്ടോ. മസാല തേച്ചങ്ങാണ്ട് ഫ്രീസറിൽ വെച്ചാൽ മതി. ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ താഴത്താണ് കേട്ടോ വെക്കുന്നത്. ഫ്രീസറിലേക്ക് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ 3-4 മണിക്കൂർ ഇത് വെക്കുന്നുണ്ട്.
ഫ്രിഡ്ജിൽ താഴെ വെക്കുമ്പോൾ നമുക്ക് വെള്ളം ഇറങ്ങുമല്ലോ, അപ്പോൾ അതില്ലായിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ റാപ്പായിട്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മൂടിയിട്ട് അടച്ചൊക്കെ വെക്കുകയാണെങ്കിൽ എന്തായാലും വെള്ളം ഇറങ്ങും. അപ്പം ഞാൻ ഇതുപോലെ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നമ്മളെ പ്ലാന്റ്സ് നനക്കലും അതുപോലെ തന്നെ നമ്മളെ സിറ്റ് ഔട്ടിലെ പ്ലാന്റ്സൊക്കെ റെഡിയാക്കുക, വൈകുന്നേരത്തെ ചായകുടി എല്ലാതും കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ ചിക്കൻ ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുക, കുക്കറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ 3-3.5 മണിക്കൂർ 4 മണിക്കൂർ അടുത്തായിട്ടുണ്ട് കേട്ടോ മസാല തേച്ച് വെച്ചതിന് ശേഷം. അപ്പോൾ ഞാനിതിപ്പോൾ അരമണിക്കൂർ മുന്നേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, തണുപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ കുക്കറിലേക്ക് നമ്മൾ ചിക്കൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലുള്ള മസാലല്ലേ അതൊക്കെ ഞാൻ അതുപോലെ തുടച്ചിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് നല്ല മിക്സ് ചെയ്യണം കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റവിലേക്ക് അങ്ങോട്ട് വെക്കരുത്. ഇതുപോലെ ഒന്ന് നല്ല ഇളക്കി കൊടുത്തിട്ട് നമ്മൾ വെള്ളം ഒഴിക്കരുത് കേട്ടോ, തീരെ വെള്ളം ഒഴിക്കാൻ പാടില്ല. ചിക്കൻ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങില്ല, ആ വെള്ളത്തിൽ കിടന്നിട്ട് ചിക്കൻ ഒന്ന് വെന്തോളും. ഇനിയിപ്പോൾ കുക്കർ ഞാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. സ്റ്റൗവിൽ വെച്ചിട്ട് ഞാൻ സ്റ്റൗ ഓൺ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് 3 വിസിൽ വന്നാലും ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യും. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ അടിക്കുക. അതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 2 വിസിൽ അടിച്ചതിന് ശേഷം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ നല്ല വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓരോരോ കുക്കറിനനുസരിച്ചായിട്ട് ആയിരിക്കും കേട്ടോ നമ്മൾ ചിക്കൻ്റെ വേവ് ഉണ്ടാവുക.
ഇനിയിപ്പോൾ തന്നെ നമ്മൾ ബട്ടർ നാനിനുള്ള മാവൊന്ന് കുഴച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ 250 ml കപ്പിന് 3 കപ്പ് മൈദപ്പൊടിയായിട്ട് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഞാൻ ഇതിലേക്ക് ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂണ് പിന്നെ നമ്മൾ ബേക്കിംഗ് സോഡയില്ലേ, സോഡാപ്പൊടി, അതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു 50 ഗ്രാമൊക്കെ നമ്മൾ ബട്ടറില്ലേ, ബട്ടർ കൊണ്ട് ഞാൻ നല്ല മെൽറ്റ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ഫ്രീസറിന് എടുത്ത് വെച്ചായിരുന്നു, അപ്പോൾ ഒന്ന് ലൂസായിട്ടുണ്ട്. അത് ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ഞാൻ ബട്ടറും നമ്മളെ പൊടികൾ എല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ബട്ടറൊക്കെ അലിഞ്ഞ് നമ്മൾ പൊടി മിക്സ് ചെയ്യുമ്പോൾ തന്നെ അതിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അതിലേക്ക് ഇതാ 3/4 കപ്പിലേറെ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പിന്നെ മോരാട്ടോ ചേർത്തപ്പോൾ ഞാൻ തൈരായിരുന്നു, ഞാൻ മോര് അങ്ങനെ അടിച്ചെടുത്തതായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കട്ടത്തൈര് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. കട്ടത്തൈര് ചേർക്കുമ്പോൾ അര കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഞാൻ മോരായതുകൊണ്ട് 3/4 കപ്പിലേറെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം പുളിയില്ലാത്ത തൈര് എടുക്കട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ശേഷം ഞാൻ തൈരും കൂടെ ഒഴിച്ച് നല്ലൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ കുഴച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് എത്ര വെള്ളം ബാക്കിയുണ്ടായിരുന്നു ബാക്കിയെല്ലാം ഞാൻ ഇതുപോലെ കുറേശ്ശെ ഒഴിച്ച് ഒഴിച്ചിട്ടൊന്ന് നമ്മൾ മാവ് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചപ്പാത്തിയിലെക്കാട്ടിയും കുറച്ച് ലൂസാക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ ബട്ടർ നാനിലേക്ക് മാവ് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ കുഴച്ച് വരുമ്പോൾ ഇടയ്ക്കൊന്ന് ഞാൻ ഓയിലൊന്ന് സൺഫ്ലവർ ഓയിലാട്ടോ ഇതുപോലെ കുറേശ്ശെ ഒഴിച്ചിട്ടൊന്ന് നല്ല നല്ല സോഫ്റ്റ് ആക്കിയിട്ട് തന്നെ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കുഴച്ചെടുത്ത മാവ് നമുക്കൊരു അരമുക്കാൽ മണിക്കൂറൊന്ന് മാറ്റി വെക്കാം കേട്ടോ. നമ്മൾ ഈസ്റ്റൊക്കെ ഇട്ടല്ലേ, അപ്പോൾ ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഞാൻ മാറ്റി വെക്കുമ്പോൾ മേലെ ഒന്ന് കുറച്ച് ഓയിൽ ഇതുപോലെ തൂക്കിയിട്ടാണ് കേട്ടോ മാറ്റി വെക്കണത്. ഇനി അതവിടെ ഇരിക്കട്ടെ ഒരു അരമുക്കാൽ മണിക്കൂർ.
ഇനിയിപ്പോൾ നമ്മൾ കുക്കറിലിട്ട ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. 3 വിസിലടിച്ച് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതപ്പോൾ ചിക്കനൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് ചിക്കൻ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ബട്ടർ തന്നെ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 50 ഗ്രാമോളം തന്നെ ബട്ടർ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് നമ്മൾ ചിക്കനില്ലേ, ചിക്കന് അങ്ങനെ എടുത്ത് പിന്നെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. രണ്ട് സൈഡും ഒന്ന് തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ 3-4 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഫ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മൾ വേവിച്ച് വെച്ച ചിക്കനില്ലേ, അത് ഞാൻ നമ്മളെ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇതൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സൈഡ് നല്ല ഒന്ന് ഡ്രൈ ആയി വന്നതിന് ശേഷം നമുക്ക് മറ്റേ സൈഡും കൂടെ തിരിച്ചിട്ടിട്ടൊന്ന് നല്ലൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കന് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അങ്ങനെ ആകുമ്പോൾ. അല്ലെങ്കിൽ മസാല ഇങ്ങനെ അതിൽ നിൽക്കല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ഡ്രൈ ആയി ഒന്ന് നെരിഞ്ഞ് വരും കേട്ടോ നമ്മൾ ചിക്കന്. ഇനിയിപ്പോൾ 3-4 മിനിറ്റ് ഞാൻ ചിക്കൻ തിരിച്ച് മറിച്ചിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനത് പാനിൽ കോരിയെടുക്കാം കേട്ടോ, ഒരു പ്ലേറ്റിലേക്ക് മാറ്റാണേ. അപ്പോൾ നമ്മളിത് പിന്നെ മൂപ്പിച്ചെടുക്കുമ്പോൾ ബട്ടർ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ചിട്ട് നമുക്ക് നല്ലൊന്ന് നെരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ബട്ടറിലാകുമ്പോൾ നമുക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നും അങ്ങനെ, ഇല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചിട്ടും ചെയ്യാം. ഇനിയിപ്പോൾ ഞാൻ ആ പാനിലേക്ക് നമ്മളെ ഗ്രേവി ബാക്കിയുള്ള കുക്കറിൽ ബാക്കിയുള്ള ഗ്രേവി ഇല്ലേ അതൊന്ന് ഒഴിച്ചിട്ട് ഇതൊന്ന് നല്ല വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഗ്രേവി ഒഴിക്കണ മുന്നായിട്ട് നമുക്കിതിലേക്ക് കുറച്ചും കൂടി ഓയിൽ വേണമെങ്കിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒഴിച്ചതിന് ശേഷം നമ്മൾ വറ്റി വരുന്ന ഗ്രേവിയിലേക്ക് ഞാൻ പിന്നെ ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇനിയിപ്പോൾ ദാ ഗ്രേവി നല്ലൊന്ന് തിളച്ച് ഇതുപോലെ കുറുകി വരുന്ന ടൈമിൽ ഞാനിതിലേക്ക് കുറച്ച് എന്താ പറയുക ടൊമാറ്റോ സോസില്ലേ അത് ഞാൻ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു 1.5 ടേബിൾ സ്പൂണോളം ഞാൻ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഗ്രേവിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അല്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ എരിവും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സോസിൻ്റെ ഒരു ടേസ്റ്റും കൂടെ വരാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ ഇതുപോലെ ടൊമാറ്റോ സോസ് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഗ്രേവി ഇങ്ങനെ വെന്ത് വറ്റി വരികയാണല്ലോ, ആ ടൈമിൽ നമ്മൾ ചിക്കനില്ലേ നമ്മൾ ഡ്രൈ ആക്കി വെച്ച ചിക്കൻ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. ചിക്കൻ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഗ്രേവി ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഒഴിച്ചെടുക്കട്ടെ. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് ഗ്രേവി ഒന്ന് നല്ല വറ്റിച്ചെടുക്കട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ നമ്മൾ മസാല ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ചിലർക്കെങ്കിലും ഇങ്ങനെ ഫുൾ ചിക്കൻ വെച്ച് ഉണ്ടാക്കാനും വലിയ ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. അവർ ഇതുപോലെ 4ഓ 5ഓ പീസൊക്കെ ആക്കിയിട്ട് ഇതുപോലെ മസാല ഉണ്ടാക്കി വെക്കും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മളൊരു പാർട്ടിയിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഗ്രേവിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഒരു പാർട്ടിയിലേക്കൊക്കെ നമ്മൾ ഈ മസാല ചിക്കൻ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മസാലയിൽ ആദ്യം ചിക്കൻ പുരട്ടി വെച്ചാൽ മതി ഒരു 3-4 മണിക്കൂർ. പിന്നെ ഉണ്ടാക്കാനായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ല. കുക്കറിൽ ഒരു 2-3 വിസിലടിച്ചാൽ തന്നെ നമ്മൾ ചിക്കൻ വെന്ത് കിട്ടും. പിന്നെ മസാല ഒന്ന് വറ്റിച്ചെടുക്കേണ്ട പണിയുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. നല്ല അടിപൊളിയാണ്. ഇനിയിപ്പോൾ തന്നെ നമ്മൾ ബട്ടർ നാനുള്ള മാവ് ഞാൻ കുഴച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറിലേറെ ആയിട്ടുണ്ട് കേട്ടോ. മാവൊക്കെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തന്നെ നമുക്ക് ഷേപ്പാക്കിയിട്ട് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഓരോ ഉരുളാക്കിയിട്ട് നല്ലൊന്ന് പിന്നെ സോഫ്റ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ ഉരുളെടുത്തിട്ട് ഇതുപോലെ കൈവെള്ളയിലിട്ടിട്ട് നല്ലൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഒരു 5-8 സെക്കൻഡ് ഞാൻ അതുപോലെ നല്ല ഉരുട്ടിയെടുത്തിട്ട് ഓരോ ഉരുള മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് പരത്തിയെടുക്കേണ്ട താമസമുള്ളൂ. അപ്പം നമ്മൾ 3 കപ്പ് മൈദപ്പൊടിയല്ലേ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 3 കപ്പ് മൈദപ്പൊടിയിൽ നിന്ന് എനിക്ക് 10 ഇതുപോലത്തെ ഉരുള കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 10 ബട്ടർ നാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലതും ഇതുപോലെ ഞാൻ കട്ട് ചെയ്തതിന് ശേഷം നല്ലൊന്ന് ഉരുളാക്കിയിട്ട് പിന്നെ സോഫ്റ്റ് ആക്കിയിട്ട് ഞാൻ പിന്നെ നമുക്ക് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ പരത്തിയെടുക്കാം. അപ്പം നമ്മൾ മാവ് കുഴക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ ടൈമൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഇതുപോലെ കുഴച്ചെടുത്ത് ഉരുളാക്കിയിട്ട് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് നമുക്കിതൊന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ വെക്കട്ടെ. എന്നാലും നമ്മൾ മാവ് നല്ല പൊങ്ങി കിട്ടും. അപ്പം നമ്മൾ ഇത് ഇങ്ങനെ മാവ് കുഴച്ച് ഉരുളാക്കി വെച്ചതിന് ശേഷം ഇതിൻ്റെ മേലേക്ക് നനഞ്ഞ ഒരു ക്ലോത്ത് ഇട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ, അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറൊന്നും വെക്കണമെന്നില്ല, അരമണിക്കൂറൊന്ന് അടച്ച് വെച്ചാൽ തന്നെ നമ്മൾ മാവിൻ്റെ ഉരുള ഇതുപോലെ പൊങ്ങി വരും കേട്ടോ. അപ്പം ആദ്യം നമ്മൾ ഇതുപോലെ പൊങ്ങി വരാൻ മാറ്റി വെക്കണം എന്നില്ല, ഇതുപോലെ ഉരുളാക്കി വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നല്ല മാവ് നല്ല സോഫ്റ്റായി കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഞാനിതിന് ഓരോ ഉരുളെടുത്തിട്ടൊന്ന് ഇതുപോലെ പിന്നെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ പരത്തിയെടുക്കുമ്പോൾ നമ്മൾ പിന്നെ റൗണ്ടിലൊന്നും പരത്തണമെന്നില്ല കേട്ടോ. അപ്പോൾ അധികം നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ ബട്ടർ നാൻ കണ്ടിട്ടില്ലേ, ഓവൽ ഷേപ്പിൽ അങ്ങനെയൊക്കെ അല്ലേ ഉണ്ടാവുക. ഞാനിപ്പോൾ ഇത് ഓവൽ ഷേപ്പിൽ തന്നെ കേട്ടോ പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മേലേക്ക് എള്ളില്ലേ, എള്ള് ഞാൻ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മൾ ബട്ടർ നാനിൻ്റെ മേലേക്ക്. ഇപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങണ ബട്ടർ നാൻ കണ്ടിട്ടില്ലേ, എള്ളും അതുപോലെ മല്ലിയില എല്ലതും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ബ്ലാക്ക് എള്ള് ഇതുപോലെ ഒന്ന് ഞാൻ ഇട്ട് ഒന്ന് പിന്നെ പരത്തി കൊടുത്തിട്ട് അതേപോലെ തന്നെ മല്ലിയില ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കട്ടെ. നമ്മൾ പരത്തുന്ന കുഴൽ വെച്ചിട്ട് തന്നെ ഒന്ന് നല്ലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പ്രസ് ചെയ്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് പിന്നെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ചുട്ടെടുക്കുമ്പോൾ നമ്മളിത് സാധാ ബട്ടറിനാണ്, നമ്മളിതുപോലെ തവയിൽ വെച്ചിട്ടൊന്നുമല്ല കേട്ടോ ചുട്ടെടുക്കൽ. നമ്മൾ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്തെടുക്കൂലേ, അതുപോലെ കണലിൽ വെച്ചിട്ടാണ് കേട്ടോ ബട്ടർ നാനും ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പം നമുക്കിപ്പോൾ അതൊന്നും ചെയ്യണം, ഞാൻ പിന്നെ ഇതുപോലെ പാനിൽ വെച്ചിട്ട് ചുട്ടെടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പം നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കണ പോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് മറിച്ചും തിരിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ച് പിന്നെ നമ്മൾ നല്ലൊന്ന് പൊള്ളച്ച് വരില്ല കേട്ടോ. നമ്മൾ ചപ്പാത്തി പൊള്ളച്ച് വരുന്ന പോലെ നാണിങ്ങനെ പൊള്ളച്ചൊന്നും വരില്ല. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് നമുക്ക് പിന്നെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മല്ലിയില പിന്നെ എള്ളൊക്കെ ഇട്ടില്ലേ, ആ ഭാഗത്ത് ഞാൻ ബട്ടർ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബട്ടർ ഞാൻ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ബട്ടർ അതിൻ്റെ മേലേക്കൊന്ന് തേച്ച് കൊടുത്ത് അപ്പോൾ നല്ലൊന്ന് സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ബട്ടർ നാണ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വേവിച്ച് ഞാൻ കാസറോൾക്ക് ഇട്ടിട്ട് ചൂടോട് കൂടി തന്നെ അവിടെ അടച്ചേക്കട്ടെ. അപ്പോൾ ഒന്നുകൂടെ നല്ലൊന്ന് സോഫ്റ്റായി കിട്ടിക്കോളും. അങ്ങനെ ഞാനിപ്പോൾ എല്ലാതും ഒന്ന് പിന്നെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കയ്യിൽ ഇരുമ്പിൻ്റെ പിടുത്തുള്ള തവല്ലേ അതുണ്ടെങ്കിൽ അതിൽ നമ്മൾ ആദ്യം ഒരു സൈഡ് പിന്നെ നമ്മൾ ബട്ടർ നാൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നിങ്ങനെ ചെറുതായിട്ടൊരു പൊന്തി വരുമല്ലോ, ഒരു എന്താ പറയുക 30-40 സെക്കൻഡ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് തവ മൊത്തത്തിലൊന്ന് മറിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ബട്ടർ നാൻ മറിച്ചിടാതെ തവ നമ്മൾ സ്റ്റൗവിൻ്റെ നേരൊക്കെ ഒന്ന് മറിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ സൈഡ് നല്ല പിന്നെ കുമിളായിട്ട് ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ബട്ടർ തേച്ച് കൊടുക്കാം. അങ്ങനെ ആയാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇരുമ്പിൻ്റെ തവ ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. നമ്മൾ സാധാ പത്തിരിക്കല്ല് അങ്ങനെ നമുക്ക് പറ്റില്ല, അങ്ങനെ പിടുത്തുള്ള തവ കിട്ടണം കേട്ടോ ഇരുമ്പിൻ്റെ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല സുഖമായിട്ട് തന്നെ അതുപോലെ പിന്നെ മറിച്ചൊന്നും ഇടേണ്ട ആവശ്യമില്ല. തവ ഒന്ന് തിരിച്ച് വെച്ചെടുത്താൽ മതി.
അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ത്രികോണ ഷേപ്പിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ, അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ മൂന്നാലെണ്ണം പരത്തിയെടുത്ത് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ ദാ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചൂടോട് കൂടിയിട്ടുള്ള നാണ് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളൊക്കെ നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ തൈരൊക്കെ ചേർത്തല്ലേ അതിൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മസാല ഷവായിട്ട് അടിപൊളിയായിട്ട് രണ്ടും കൂടി നല്ല കോമ്പിനേഷൻ ആയിട്ട് നമ്മൾ ബട്ടർ നാനും മസാല ഷവായ നല്ല കോമ്പിനേഷൻ ആയിരുന്നു. ഇനിയിപ്പോൾ ദാ ഞാനത് നമ്മൾ ചിക്കന് ഫുള്ളായിട്ട് ഇതുപോലെ ഞാൻ പാത്രത്തിലേക്ക് എടുത്തിട്ട് നമ്മളെ ഗ്രേവി ഉണ്ടായിരുന്നല്ലോ, ഗ്രേവി അതിന്റെ മേലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്രേവി നമ്മളെ നാണ് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായമൊക്കെ എന്തായാലും അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ലൈക്ക് ചെയ്യാത്തവരൊക്കെ നമ്മൾ വീഡിയോ ഒക്കെ ഒന്ന് ഇപ്പോൾ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോയുമായി കാണുന്നവരെ ഓക്കെ ബായ്, അസ്സലാമു അലൈക്കും.